പ്രിയമുള്ളവരെ, വചനജ്വാല 1200-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 13 വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമുക്കിന്ന് ദൈവത്തിന് പ്രത്യേകമായി നന്ദി പറയാം. യാതൊരു മുടക്കം കൂടാതെ 1200 പുലർക്കാലങ്ങളിൽ ദൈവവചനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയാം. ഇന്നത്തെ വചന വായനയിൽ ജോബിന്റെ പുസ്തകം 32-ാം അധ്യായം 10 മുതൽ 22 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അതിനാൽ ഞാൻ പറയുന്നു, എൻ്റെ വാക്കു കേൾക്കുക, ഞാനും എൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കട്ടെ. എന്ത് പറയണമെന്ന് നിങ്ങൾ ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ വാക്കു കേൾക്കാൻ ഞാൻ കാത്തിരുന്നു. നിങ്ങളുടെ ജ്ഞാനവചസ്സുകൾക്ക് വേണ്ടി ശ്രദ്ധിച്ചിരുന്നു. ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചു. ജോബിനെ ഖണ്ഡിക്കാൻ ആരും ഉണ്ടായില്ല. നിങ്ങളിൽ ആരും അവന്റെ വാക്കുകൾക്ക് മറുപടി കൊടുത്തുമില്ല. ഞങ്ങൾക്ക് ജ്ഞാനം ലഭിച്ചിരിക്കുന്നു, ദൈവമാണ്, മനുഷ്യനല്ല അവനെ ഖണ്ഡിക്കുക എന്ന് പറയാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അവൻ തന്റെ വാക്കുകൾ എനിക്കെതിരെ പ്രയോഗിച്ചില്ല. നിങ്ങളുടെ വചനങ്ങൾ കൊണ്ട് ഞാൻ അവന് മറുപടി കൊടുക്കുകയില്ല. അവർ പതറിപ്പോയി, അവർ ഇനി ഉത്തരം പറയുകയില്ല. അവർക്കൊരു വാക്കുപോലും സംസാരിക്കാനില്ല. അവർ അവിടെ വെറുതെ നിൽക്കുകയും മറുപടി പറയാതിരിക്കുകയും ചെയ്യുന്നു. അവർ സംസാരിക്കാത്തതിനാൽ ഞാൻ കാത്തിരിക്കണമോ? ഞാനും എനിക്ക് നൽകാനുള്ള മറുപടി പറയും. ഞാനും എൻ്റെ അഭിപ്രായം തുറന്നു പറയും. എന്തെന്നാൽ ഞാൻ വാക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നിലെ ചൈതന്യം നിർബന്ധിക്കുന്നു. എൻ്റെ ഹൃദയം ബഹിർഗമന മാർഗം ഇല്ലാത്ത വീഞ്ഞു പോലെയാണ്. പൊട്ടാറായിരിക്കുന്ന പുതിയ തോൽക്കുടം പോലെയാണ്. എനിക്ക് സംസാരിക്കണം, എന്നാലേ എനിക്ക് ആശ്വാസം ലഭിക്കൂ. അധരം തുറന്ന് എനിക്ക് മറുപടി പറയണം. ഞാൻ ആരോടും പക്ഷപാതം കാണിക്കുകയില്ല, ഒരു മനുഷ്യനോടും മുഖസ്തുതി പറയുകയുമില്ല.
മുഖസ്തുതി പറയാൻ എനിക്കറിഞ്ഞുകൂടാ. പറഞ്ഞാൽ എൻ്റെ സൃഷ്ടാവ് വേഗം എന്നെ നശിപ്പിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ ലൂസിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. സിസിലിയിലെ സിറാക്കൂസിലെ കുലീന കുടുംബത്തിൽ ജനനം. ചെറുപ്പത്തിലെ പിതാവ് മരിച്ചു. വിദ്യാഭ്യാസത്തിന് ശേഷം വിവാഹത്തിന് അമ്മ നിർബന്ധിച്ചു. ലൂസി ഈശോയെ മണവാളനായി സ്വീകരിച്ചു. അപ്പോഴേക്കും അമ്മ രോഗബാധിതയായി. അമ്മയും മകളും കൂടി അഗാത്ത പുണ്യവതിയുടെ ശവകുടീരത്തിൽ പ്രാർത്ഥിക്കുവാൻ പോയി. ഇരുവരും ക്ഷീണത്താൽ ഉറങ്ങുന്ന സമയത്ത് അഗാത്ത പുണ്യവതി ലൂസിക്ക് പ്രത്യക്ഷപ്പെട്ടു. അമ്മയുടെ അസുഖം പെട്ടെന്ന് മാറുമെന്ന് അറിയിച്ചു. സ്വപ്നത്തിന്റെ അടിസ്ഥാനത്താൽ സമ്പത്ത് ദരിദ്രർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും അമ്മ സമ്മതിച്ചില്ല. ലൂസിയുടെ കാമുകൻ ഇത് എതിർത്തെങ്കിലും അവൾ ഒരുപാട് ദരിദ്രരെ സഹായിച്ചു. പല പല ഭീഷണികൾ പ്രയോഗിച്ചു. അവസാനം അവളുടെ കന്യകാത്വം നഷ്ടപ്പെടുത്തി അവളെ മർദ്ദിക്കാൻ ഉത്തരവിട്ടു. പടയാളികൾക്ക് ഇവളെ കൊണ്ടുപോകാൻ കഴിയാത്ത വിധം അവൾ നിശ്ചലയായി കാണപ്പെട്ടു. ചുറ്റും തീവച്ച് ദഹിപ്പിക്കാൻ പ്രീഫെക്റ്റ് കൽപ്പന കൊടുത്തെങ്കിലും തീ അവളെ ദഹിപ്പിച്ചില്ലെങ്കിൽ ജനങ്ങൾ മനസ്സ് തിരിയുമെന്ന് കരുതി ഇവളുടെ തലവെട്ടാൻ കൽപ്പനയായി. പലവിധത്തിൽ മർദ്ദിച്ച് ഒരു വാൾ തൊണ്ടയിൽ കുത്തിയിറക്കി അവൾ ഈ ലോകത്തു നിന്നും യാത്രയാക്കിയത്. പാപത്തിന്റെ മേൽ വിജയത്തിന്റെ ഒരു ഒലിവ് ശിഖരവും അന്ധരായവരുടെ അവസ്ഥ എന്നത് സൂചിപ്പിക്കാൻ ഒരു പാത്രത്തിൽ തന്റെ കണ്ണുകളുമായാണ് വിശുദ്ധ ലൂസിയെ ചിത്രീകരിക്കുക. കന്യകയും ധീര രക്തസാക്ഷിയുമായ വിശുദ്ധ ലൂസിയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം ആശംസിക്കുന്നു. ഒരു വെള്ളിയാഴ്ച ദിവസവും ആശംസിക്കുന്നു. Thank you.